Hi, welcome to Britins Spoken English program. My name is Iqbal. ഇന്ന് ഞാനിവിടെ വിശദീകരിക്കാൻ പോകുന്നത്, ഒരാൾ നിങ്ങളടുത്ത് ചോദിക്കുകയാണ് നിങ്ങളിപ്പോൾ എവിടെയുള്ളത്, അപ്പോൾ അതിന് നമ്മൾ എങ്ങനെ മറുപടി കൊടുക്കുമെന്നുള്ളതാണ്. അതായത് ഞാൻ ഇന്ന സ്ഥലത്താണുള്ളത് എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും. ഉദാഹരണത്തിന് ഞാനിപ്പോൾ കിച്ചണിലാണുള്ളത്, അതെങ്ങനെ ഇംഗ്ലീഷ് പറയും? ഒരാൾ നിങ്ങൾ കിച്ചണിലാണ് ഇപ്പോൾ ഉള്ളത്, ആ ഒരു സമയത്ത് നിങ്ങളടുത്ത് ഒരാൾ ചോദിക്കുകയാണ് നിങ്ങൾ എവിടെയാണ് ഉള്ളത്, അപ്പോൾ നിങ്ങളതിന് മറുപടി പറയും ഞാനിപ്പോൾ കിച്ചണിലാണുള്ളത്. ഇതെങ്ങനെയാണ് ഇംഗ്ലീഷ് പറയുക? സപ്പോസ് നിങ്ങൾ പാർക്കിലാണ്, അപ്പോൾ നിങ്ങളെന്താ പറയും? ഞാനിപ്പോൾ പാർക്കിലാണ്. നിങ്ങൾ വരുന്ന വഴിയിലാണ്, അപ്പോൾ ഞാനിപ്പോൾ വഴിയിലാണ്. നിങ്ങൾ ഒരു സ്ഥലത്തേക്ക് വരുന്ന വഴിയിലാണ്. അപ്പോൾ നിങ്ങളടുത്ത് ഒരാൾ ചോദിച്ചു നിങ്ങളിപ്പോൾ എവിടെയാണ്? സോ മേ ബി ഫോണിൽ വിളിച്ച് നിങ്ങളോട് ചോദിക്കുകയാണ് നിങ്ങളിപ്പോൾ എവിടെയാണുള്ളത്. അപ്പോൾ നിങ്ങളതിന് മറുപടി പറയും ഞാനിപ്പോൾ വരുന്ന വഴിയിലാണ്. ഇത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നമുക്കറിയാം പ്രസൻറ്റ് പറയുന്ന സമയത്ത് നമ്മൾ I am എന്നാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ മുമ്പ് മനസ്സിലാക്കിയതാണ്. പ്ലേ ഗ്രൗണ്ട്, ഞാനിപ്പോൾ പ്ലേ ഗ്രൗണ്ടിലാണെന്ന് പറയണം. I am the play ground എന്നല്ല, അത് പറയുമ്പോൾ ഞാൻ പ്ലേ ഗ്രൗണ്ട് ആണെന്നാണ്. അപ്പോൾ ഞാൻ പ്ലേ ഗ്രൗണ്ടിൽ ആണ്. അപ്പോൾ ഗ്രൗണ്ടിൽ എന്ന് ഉപയോഗിക്കാൻ വേണ്ടി എന്നൊരു മീനിങ് വരുവാൻ നമ്മളിവിടെ ഇന്നാണ് ചേർക്കുന്നത്. അപ്പോൾ I am in the play ground. I am in the play ground എന്ന് പറയുമ്പോൾ ഞാൻ പ്ലേ ഗ്രൗണ്ടിലാണ്. നിങ്ങളൊരാൾ ചോദിച്ചു നിങ്ങൾ എവിടെയുള്ളത്, നിങ്ങൾക്ക് I am in the play ground എന്ന് പറയാം, അല്ലെങ്കിൽ ഇൻ the play ground, അതായത് ഗ്രൗണ്ടിൽ, അങ്ങനെയും നിങ്ങൾക്ക് പറയാം. So it's very simple. നിങ്ങൾ കിച്ചണിലാണ്, സോ നിങ്ങളെന്ത് പറയും? I am in the kitchen. ഞാനിപ്പോൾ കിച്ചണിലാണ് ഉള്ളത്. I am in the kitchen. അതുപോലെ I am in the bathroom, ഞാനിപ്പോൾ ബാത്റൂമിലാണ് ഉള്ളത്. I am in the bathroom. Then I am in the park, ഞാനിപ്പോൾ പാർക്കിലാണുള്ളത്. I am in the park. I am in, ഇവിടെ ഇന്നാണ്, ഇന്ന സ്ഥലത്താണെന്ന് പറയുവാൻ നമ്മൾ ഇന്നാണ് ചേർത്തത്. I am in the play ground. ഇവിടെ ചോദിക്കുകയാണ് നിങ്ങൾ എവിടെയാണ്, അപ്പോൾ അയാളതിൻ്റെ മറുപടി പറയാണ് ഞാനിപ്പോൾ കിച്ചണിലാണ്. I am in the kitchen. ഇനി ഞാൻ പൂന്തോട്ടത്തിലാണ്, ഗാർഡനിലാണ്. എങ്ങനെയാണ് ഇംഗ്ലീഷ് പറയുക? I am in the garden. I am in the garden. ഞാനിപ്പോൾ ഗാർഡനിലാണുള്ളത്. അതുപോലെ ഞാൻ പാർക്കിലാണ്. I am in the park. ഞാനിപ്പോൾ പാർക്കിലാണ്. I am in the park. I am in the park. ഞാനിപ്പോൾ പാർക്കിലാണുള്ളത്.
I am in Mumbai. ഞാനിപ്പോൾ മുംബൈയിലാണുള്ളത്. ഇപ്പോൾ എവിടെയുള്ളത്? I am in Mumbai. ഞാനിപ്പോൾ മുംബൈയിലാണുള്ളത്. കുറച്ചുകൂടി എക്സാമ്പിൾസ് മനസ്സിലാക്കാം. I am in the kitchen. ഞാൻ കിച്ചണിലാണ്. I am in the pantry. ഞാനിപ്പോൾ പാൻട്രിയിലാണ്. പാൻട്രി എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഭക്ഷണ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു റൂമിനാണ് പാൻട്രി എന്ന് പറയുന്നത്. മിക്കവാറും വലിയ വലിയ കമ്പനികളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവിടെ എല്ലാവരും ഫുഡൊക്കെ കൊണ്ടുപോയാൽ അവിടെ സൂക്ഷിക്കാനൊരു റൂമുണ്ടാവും. മിക്കവാറും അവിടെ നിന്ന് തന്നെയായിരിക്കും ഭക്ഷണം കഴിക്കുന്നതും. അത് നമ്മൾ പാൻട്രി എന്നാണ് പറയുക. I am in the pantry. I am in the car. ഞാനിപ്പോൾ കാറിലാണ്. I am in Dubai. ഞാനിപ്പോൾ ദുബായിലാണുള്ളത്. I am in the class room. ഞാനിപ്പോൾ ക്ലാസ് റൂമിലാണ്. I am in my bedroom. ഞാനിപ്പോൾ എൻ്റെ ബെഡ്റൂമിലാണ്. I am in Cochin. ഞാനിപ്പോൾ കൊച്ചിയിലാണ്. I am in Canada. ഞാനിപ്പോൾ കാനഡയിലാണ്. I am in the garden. ഞാനിപ്പോൾ ഗാർഡനിലാണ്. Now I am, ഞാൻ എന്ന് പറയുമ്പോൾ, ഞാൻ ഇന്ന സ്ഥലത്താണെന്ന് പറയുമ്പോൾ നമ്മളിത് മുമ്പ് പഠിച്ചതാണ്, എങ്കിലും അത് ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി. I am in Mumbai. ഞാനിപ്പോൾ മുംബൈയിലാണ്. പക്ഷേ യു, ദേ, വി, അതായത് നിങ്ങൾ, അവർ, അതുപോലെ ഞങ്ങൾ. യു എന്ന് പറഞ്ഞാൽ നീ എന്നും നിങ്ങളെന്നും അർത്ഥമുണ്ട്. ഇവിടെ യു, ദേ, വി എന്നുള്ളത് പ്ലൂറലായിട്ടാണ് കാണുന്നത്, ബഹുവചനം, ഒരാളല്ല, ഒന്നിൽ കൂടുതൽ ആൾക്കാർ. ഇപ്പം ഞങ്ങളെന്ന് പറയുമ്പോൾ അതിന് പകരം ഞങ്ങളെന്ന് പറഞ്ഞിട്ട് എനിക്ക് വേണമെങ്കിൽ രണ്ടാൾക്കാരെ പേര് വേണമെങ്കിലും പറയാം, ഞാനും എൻ്റെ ഫ്രണ്ടും. അപ്പോൾ ഞങ്ങളെന്നുള്ള അതേ അർത്ഥമാണ്, രണ്ടാൾക്കാരായി. അപ്പോൾ ഈ യു, ദേ, വി ഇങ്ങനെ പ്ലൂറൽസ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആറാണ് ഉപയോഗിക്കുക. You are in Mumbai, they are in Mumbai, they are in the playground, we are in the kitchen. ഞങ്ങൾ കിച്ചണിലാണുള്ളത്. അതുപോലെ he, she, it, ഇതൊക്കെ സിംഗിളാണ്, ഒരാളെക്കുറിച്ചാണ് പറയുന്നത്. ഹി എന്ന് പറയുമ്പോൾ അവൻ എന്നാണ്, ഷീ എന്ന് പറയുമ്പോൾ അവൾ. അവൾ എന്നുള്ളതിന് പകരം വേണമെങ്കിൽ അവളുടെ പേര് പറയാം. സപ്പോസ് ഫിദ, ഫിദ ഇപ്പോൾ ഇന്ന സ്ഥലത്താണെന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഈസാണ് ഉപയോഗിക്കേണ്ടത്, ആറല്ല. He, she, it നമ്മൾ ഈസാണ് ഉപയോഗിക്കുക. She is in the kitchen. അവൾ കിച്ചണിലാണ്. Fida is in the kitchen. Fida ഇപ്പോൾ കിച്ചണിലാണ് ഉള്ളത്. I am in Dubai. നമ്മൾ മനസ്സിലാക്കി നമ്മൾ ഇന്ന സ്ഥലത്താണ് എന്ന് എങ്ങനെ English പറയും. ഞാനിപ്പോൾ ഇന്ന സ്ഥലത്താണുള്ളത്. I am in Dubai. ഞാനിപ്പോൾ ദുബായിലാണുള്ളത്. പക്ഷേ ഇംഗ്ലീഷിൽ എല്ലാ സ്ഥലത്തും ഇതുപോലെ ഇന്നല്ല ഉപയോഗിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ നമ്മൾ അറ്റ് ഉപയോഗിക്കും, ചില സ്ഥലങ്ങളിൽ ഓൺ ഉപയോഗിക്കും. ടെക്നിക്കലി പറയുകയാണെങ്കിൽ ഇത് മനസ്സിലാക്കുവാൻ ഒരിത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം ഇൻ എന്ന് പറയുമ്പോൾ ഒരു ബൗണ്ടറിക്കകത്ത്, അതിനാണ് നമ്മൾ ഇൻ ഉപയോഗിക്കുക. അറ്റാണെങ്കിൽ ഒരു പോയിന്റ് പറയുമ്പോൾ നമ്മൾ അറ്റ് ഉപയോഗിക്കും. ഒരു സർഫസിൻ്റെ മുകളിൽ എന്ന് പറയുവാൻ നമ്മൾ ഓൺ ഉപയോഗിക്കും. ഇതൊരു ബിഗിനർ എന്ന നിലയ്ക്ക് ഇത് മനസ്സിലാക്കാൻ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾക്കിത് വേറെ രീതിയിൽ നമ്മൾക്കിതിനെ മനസ്സിലാക്കാം, കുറച്ച് മനസ്സിലാക്കാം. ബാക്കി ഇതിൻ്റെ നെക്സ്റ്റ് ലെവലിൽ നമ്മൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുവാൻ പറ്റുന്നതാണ്. സോ അറ്റ് ഉപയോഗിക്കുന്ന കുറച്ച് സ്ഥലങ്ങൾ മനസ്സിലാക്കാം. നാടും വീടും, അതായത് ഹോം.
ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. I am at home. I am in home എന്നല്ല പറയാം, I am at home. ഞാൻ വീട്ടിലാണ് ഉള്ളത്. അതുപോലെ ഹൗസ്, നമ്മൾ വേറൊരാളെ വീട് ഉദ്ദേശിച്ച് പറയുമ്പോൾ നമ്മൾ കൂടുതൽ ഹൗസാണ് ഉപയോഗിക്കുക. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലുള്ളത്. I am at my friend's house. I am at my sister's house. I am at my brother's house. അപ്പോൾ I am at home, ഞാനിപ്പോൾ വീട്ടിലാണുള്ളത്. എങ്ങനെയാണ് പറയാം ഞാനിപ്പോൾ വീട്ടിലാണുള്ളത് എന്നെങ്ങനെ പറയും? I am at home. ഞാൻ എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലാണുള്ളത്. I am at my sister's house. ഇവിടെ ഹൗസ് എന്ന് ഉപയോഗിക്കാതെ നമുക്ക് പറയാം. അതായത് I am at my sister's എന്ന് വെച്ചാൽ ഞാനിപ്പോൾ എൻ്റെ സിസ്റ്റർ വീട്ടിലാണുള്ളത്. അവിടെ ഹൗസ് ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും സെയിം മീനിങ് ആണ്. അതുപോലെ നാട് പറയുമ്പോൾ നമ്മൾ ചെറിയ നാടുകളൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ എന്ത് ഉപയോഗിക്കണം? അറ്റ് ഉപയോഗിക്കണം. I am at Payyanur, I am in Payyanur എന്നല്ല പറയുന്നത്, I am at Payyanur. അതുപോലെ I am at Vypin, ഞാനിപ്പോൾ വൈപ്പിനിലാണുള്ളത്. I am at Pala, ഞാനിപ്പോൾ പാലയിലുണ്ട്. I am at Thodupuzha, ഞാനിപ്പോൾ തൊടുപുഴയിലുണ്ട്. നെക്സ്റ്റ്, അടുത്തത് മനസ്സിലാക്കാം. School, college, university, office, work, ഇവിടെയൊക്കെയാണുള്ളതെന്ന് പറയാം. ഞാൻ സ്കൂളിലുള്ള, I am at school. കോളേജിൽ I am at college. യൂണിവേഴ്സിറ്റിയിൽ I am at university. ഓഫീസിൽ I am at the office. ഞാൻ ജോലിയിലുള്ള I am at work. Stations പറയുന്ന സമയത്ത്, അതായത് bus station, bus stop, airport, sea port, railway station, police station, fire station, ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ അറ്റാണ് ഉപയോഗിക്കുന്നത്. I am at the railway station, I am at the bus stop, I am at the bus station, I am at the airport. ഇതിനൊക്കെ നമ്മൾ ദി ഉപയോഗിക്കണം. അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ചെയ്യും എങ്ങനെയാണ് ദി ഉപയോഗിക്കുന്നുള്ളത്. അതും ഇതും എല്ലാം കൂടി ഒന്നിച്ച് മനസ്സിലാക്കുക എന്ന് വെച്ചാൽ കുറച്ച് വിഷമമായിരിക്കും. അതുപോലെ നിങ്ങളിത് മനസ്സിലാക്കിയതിൽ ഹോം എന്ന് പറയുമ്പോൾ, ഹൗസ് എന്ന് പറയുമ്പോൾ നമ്മൾ ദി ഉപയോഗിക്കുന്നില്ല. I am at home. ഒരു നാട്ടിൻ്റെ പേര് പറയുമ്പോൾ നമ്മൾ ദി ഉപയോഗിക്കുന്നില്ല. സ്കൂൾ, കോളേജ്, യൂണിവേഴ്സിറ്റി ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. I am at the school, I am at the college, I am at the university, I am at the office. പക്ഷേ വർക്കിന് വേണ്ട, I am at work, ഞാൻ വർക്കിലാണ്. അതുപോലെ പാർട്ടീസ് ആൻഡ് ഇവൻറ്റ്സ്, എന്തെങ്കിലും പാർട്ടി, അതായത് വെഡിങ് പാർട്ടി, ബർത്ത്ഡേ പാർട്ടി, ഇന്ന് പാർട്ടിയിലാണെന്ന് പറയുമ്പോൾ നമ്മൾ അറ്റാണ് ഉപയോഗിക്കുക. അതുപോലെ എന്തെങ്കിലും ഇവൻറ്റ്സ്, സർക്കസ്, ഫെസ്റ്റിവൽ ഇതൊക്കെ നടക്കുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. അപ്പോഴും നമ്മൾ എന്താണ് ഉപയോഗിക്കുക? അറ്റാണ് ഉപയോഗിക്കുക. I am at the wedding, I am at the wedding, I am at the circus, I am at the festival. So at ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാണ് ഹോം, ഹൗസ്, then നാടുകൾ പറയുന്ന സമയത്ത് school, college, university, then stations, then parties and events. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓൺ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാണ്. ഫസ്റ്റ് വൺ ബീച്ച്. ഞാൻ ബീച്ചിലാണ്. I am on the beach. അതുപോലെ റിവർ ബാങ്ക്, പുഴയുടെ തീരം, ഇതിനാണ് റിവർ ബാങ്ക് എന്ന് പറയുന്നത്, bank. Okay, so I am on the river bank, I am on the beach.
ഇത് നമ്മൾ ഓൺ ഉപയോഗിക്കുന്നു. അതുപോലെ വരുന്ന വഴിയിലാണെന്ന് പറയുവാൻ നമ്മൾ on the way. I am on the way, ഞാൻ വരുന്ന വഴിയിലാണ്. അതുപോലെ ഫ്ലോർ പറയാം, ഇന്ന ഫ്ലോറിലാണ്. I am on the first floor. I am on the first floor, ഞാനിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ്. അതുപോലെ ബസ്, ട്രെയിൻ, ഫ്ലൈറ്റ്, ബൈക്ക്, ഇങ്ങനെ ഇതിലൊക്കെയാണെന്ന് പറയുവാൻ നമ്മൾ ഓണാണ് ഉപയോഗിക്കുക. I am on the bus, I am on the train, I am on the flight, I am on the bike. അതുപോലെ ഞാൻ ഫോണിലാണെന്ന് പറയുവാനും നമ്മൾ ഓൺ ഉപയോഗിക്കും. I am on the phone. ഇവിടെ അവൻ വീട്ടിലാണ്, അങ്ങനെ പറയും. He is at home. He is at home. ഹീന്റെ കൂടെ ഹീസ് ആണ് ചേർക്കുന്നത്. അപ്പോൾ he is ഹോമിന് അറ്റാണ് ഉപയോഗിക്കുക. He is at home. അതുപോലെ ഇവിടെ അവർ പാർക്കിലാണുള്ളത് അല്ലേ? അവർ പാർക്കിലാണ്, അങ്ങനെ പറയാം. അവർ എന്നുള്ളതിന് ദേ ആണ്. ദേ വരുമ്പോൾ ആറാണ് ഉപയോഗിക്കുക. അപ്പോൾ they are in the park. പാർക്കിന് ഇന്നാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ they are in the park, അവർ പാർക്കിനകത്താണ് അല്ലേ? They are in the park. അതുപോലെ അവൾ എവിടെയാണുള്ളത്? ബീച്ചിലാണുള്ളത് അല്ലേ? She is on the beach. അവളിപ്പോൾ ബീച്ചിലാണുള്ളത്. He is at home, അവൻ വീട്ടിലാണ്. They are in the park, അവർ പാർക്കിലാണ്. She is on the beach, അവൾ ബീച്ചിലാണ്. Are you leaving? Yeah, because my son is at the bus stop. He is at the bus stop. അവൻ ബസ് സ്റ്റോപ്പിലാണ്. ആരാണ് he? My son, എന്റെ മകൻ. My son is at the bus stop. So I hope you enjoyed the video. Thank you for watching. Goodbye.